ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അനിയത്തിന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ വീട് പൂട്ടിയിട്ട് എല്ലാവരും കൂടി വന്നിട്ടുണ്ട്.
ഈ പെൺകുട്ടിന്റെ വാക്കറിന്മേൽ ഈ ആൺകുട്ടി ഇരിക്കുന്നു.
അപ്പോൾ ഇവിടെ എന്താണ്, നമ്മൾ വീട് കൂടിയിരുന്നതിന് ശേഷം നമ്മൾ വിരുന്നിറക്കാൻ വേണ്ടി ഇതുവരെ വന്നിട്ടില്ല.
ആ ഇപ്പൊ എപ്പാ മുട്ടി കുത്തിറക്കണ വരാനോ.
അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യണം, 2 ദിവസം പോകണം പോകണം എന്നുള്ളതിൽ.
ഇപ്പൊ നിസ്കരിച്ച് മണ്ടും മണ.
അപ്പോൾ ഇന്ന് സാഹചര്യങ്ങളും സമയങ്ങളെല്ലാം ഒത്തു വന്നപ്പം നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ വന്നപ്പോൾ അവൾ വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് പഴം പൊരിക്കുന്നുണ്ടായിരുന്നു. അവൾ താത്ത ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഉച്ചക്കന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പഴത്തിനുള്ള മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ചോപ്പ് ഇത് വെള്ളയും ചോപ്പുള്ളത്
അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷമാണ് പഴമൊക്കെ പൊരിക്കണത്.
ഉണ്ടാ? ഇതിന്തോടെ നല്ല കറണ്ട് ബില്ലാ.
ഈ സോപ്പാ എനിക്കത് എത്ര കൂടി ആ സമയത്തുണ്ട്.
ആ, എന്നിട്ട് കറണ്ട് ബില്ലില്ല.
വേറൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് എന്താ കറണ്ട് ബില്ല്?
ഇവിടെ മൂത്തച്ചിന്റോടെ തന്നെയാണല്ലോ ആയിരത്തി ചില്ലറ, 1000 എടുത്ത്.
എന്താ നിങ്ങൾക്ക് എന്തേ കേട്? മാളൂനൊക്കെ അതന്നെ.
1000 ഉറുപ്യ കുറഞ്ഞ ഈ ഒരു സാധനം അവിടെ ഒഴിവാക്കിയപ്പോ ഒറ്റയടിക്ക് കറണ്ട് ബില്ല്.
നിങ്ങളെ ഫുള്ള് സാധനം നിങ്ങൾ ഉണ്ടാക്കല്.
ആകെ ഇഡ്ഡലിയും നൂൽപുട്ട് മാത്രം ഉണ്ടാക്കൂ.
ഈ കമ്പനി വ്യത്യാസം ഉണ്ടാവോ? അല്ല, ഈ സോപ്പോ?
ഇതന്നെ അന്ന് ഓര് പറഞ്ഞത് തന്നെ.
അല്ല, ഇതിന്റെ പേരെന്താണ്?
എന്താ
ഇതാകുമ്പോ സുഖാണ് കുറച്ച്
ഇത് വെളിച്ചെണ്ണയിലാക്കി. നമ്മളെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് പഴംപൊരി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൽ നിന്ന് കോരി എടുക്കാം.
എന്താ
ഇവളത് പെട്ടെന്ന് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് നല്ല പരന്ന പാത്രത്തിലൊക്കെ ആക്കി.
എന്താ ഇങ്ങനെ പൊന്താത്ത ചിക്കൻ
പക്ഷെ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ടാണ്.
പിന്നെ പഴംപൊരി പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഫേവറേറ്റുള്ളൊരു പൊരിച്ചക്കടിയാണ് പഴംപൊരി.
ഉപയോഗിക്കലുണ്ട് ഞങ്ങക്കങ്ങനെ.
മറ്റേ എന്താ, നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടില്ല അമല പോള്, അതുപോലെ തന്നെ വേറെ ആർക്കൊക്കെയോ ഞാൻ കേട്ടു പഴംപൊരി കൂടുതൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കണ്ടൊക്കെ ഒരുപാട് റീൽസും കണ്ടു കേട്ടോ പഴംപൊരിനെ സംബന്ധിച്ചുള്ള.
ഓൾ ചെറിയ കുറ്റിയാണല്ലോ ഗ്യാസ്.
അങ്ങനെ അത് സെക്കൻഡ് ട്രിപ്പ് എണ്ണയൊക്കെ ചൂടായപ്പോൾ നല്ല നന്നായി വന്നിട്ടുണ്ട്.
ആ പൂവന്തില്ല.
പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് ബേക്കറിയും ഇതെല്ലാം കൂടി വെച്ചിട്ട് എന്താക്കി എല്ലാവരും കൂടി ചായ കുടിച്ചിരുന്നു കേട്ടോ.
നാനാ പൂ.
അതിന്റെ ശേഷം ഇതാ അനിയത്തി രാത്രിക്ക് വേണ്ടിയിട്ട് ചിക്കന്റെ കുറുമ ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. പിന്നെ അവൾ പാചകത്തിൽ പണ്ടേ എക്സ്പേർട്ട് ആയതിന്റെ പേരിൽ ടെൻഷൻ ഇല്ല കേട്ടോ. എത്ര വലിയ അളവുകളും അവൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ നാത്തൂന്റെ വക റവന്റെ കേക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ റെസിപ്പി തന്നെ ഞാൻ എന്തൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇതിൽ അതുണ്ടാക്കണ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ അങ്ങനെ വൈകുന്നേരം പുറത്തൊക്കെ ഇരുന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ അതുപോലെ തന്നെ രാത്രിയൊക്കെ ഫുഡായിട്ട് നമ്മൾ വിചാരിച്ചത് ചിക്കന്റെ കുറുമയും അതുപോലെ തന്നെ ചപ്പാത്തിയും പൊറാട്ടയും കൂടിയാണ്. അപ്പോൾ അത് ആ കുറുമ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങ അരച്ച് പാരാനും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഇതാ അനിയത്തി ചപ്പാത്തിക്ക് വേണ്ടി കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ രാത്രിക്കത്തെ ഫുഡ് ചപ്പാത്തിയാണ്.
അപ്പോൾ അത് അവൾ പരത്തി ഞാനങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ.
ഇവിടെ ചപ്പാത്തി പരത്തുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ പരത്തുന്ന വീഡിയോ അല്ലെങ്കിൽ പണ്ടൊക്കെ ഉണ്ടല്ലോ കുറേ അമ്മമാരൊക്കെ ഇങ്ങനെ ചപ്പാത്തി പരത്തുമ്പം ഭയങ്കര ഒരു സ്പീഡിൽ അവർ ആ പരത്തണത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
മറ്റേ ചക്കരല്ലേടി? ആ, അതാ അതാ അത്.
അതുപോലെ ഉരലിട്ടിട്ട് പൊടിക്കണത് ഇതൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ കാണാൻ. അപ്പോൾ ഏകദേശമൊക്കെ അതേപോലെ നമ്മൾ പരത്തണ കണ്ടപ്പോൾ ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തി ചുടുന്നതിൽ ഞാൻ പണ്ടേ എക്സ്പേർട്ട് ആയതിന്റെ പേരിൽ അത് ഞാൻ വേഗം ഏറ്റെടുത്തു.
അങ്ങനെ ഇതാ ചപ്പാത്തി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. പിന്നെ ചപ്പാത്തി പറഞ്ഞാൽ രാത്രി ഒരുവിധം ആൾക്കാർക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ല. കാരണം പൊറാട്ട അതിന്റെ പേരിൽ പൊറാട്ട എല്ലാവരും കഴിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടത് കുറച്ചൊരു ചപ്പാത്തി നമ്മൾ എന്താക്കി ചുട്ടതാണ് കേട്ടോ.
അത് കിടന്നോ? അങ്ങനെ പറ്റാറിയും അല്ല, പൊടി കഴിക്കണ പറ്റങ്ങനെ.
ഇടക്ക് കൂടും, ഇടക്ക് കുറയും. ഇതങ്ങനെ എത്ര?
അങ്ങനെ പറ്റാൻ അറിയില്ല.
ഞാൻ പറ്റുന്ന ഉപ്പാക്കും മുത്തനും കൊടുത്താ കണ്ടോ?
ഇത് കുളിച്ചൂടെ പോയിട്ട്.
കുളിച്ച്.
നേരെ ഡ്രസ്സ് മാറ്റിക്കോട്ടെ.
പിന്നെ.
ഡ്രസ്സിൽ കുറേ നോക്കണ്ടേ.
അങ്ങനത്തെ ഫുഡൊക്കെ റെഡി ആയതിന്റെ ശേഷം ആദ്യം തന്നെ പപ്പാക്കും പേരക്കുട്ടികൾക്കും എല്ലാവരും കൂടി ഇതാ ഫുഡൊക്കെ കൊടുത്തിന് കേട്ടോ. അതിന്റെ ശേഷമാണ് പിന്നെ മുത്ത് വന്നു, അതുപോലെ കാക്ക എല്ലാവരും വന്നപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഫുഡ് കഴിച്ചു കണ്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങിട്ടാ. പിന്നെയുള്ള വിശേഷങ്ങളൊന്നും എടുത്തില്ല, സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നു. അതിന് രാവിലത്തെ വിശേഷങ്ങളാണ് അടുത്തായിട്ട് കാണിക്കുന്നത്. രാവിലെ എണീറ്റ് വന്ന പാടന്നെ ഇതാ എന്താണ് പുട്ടുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളപ്പം ചൂടാ, പിന്നെ അതുപോലെ ഗ്രീൻ പീസ് കറിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ പുട്ട് ഞാൻ ചൂടാൻ വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഓരോരോ കുറ്റി ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ കൂടെ കോലുത്തി ഇപ്പുറത്തെ കൂടെ തട്ടി വിട്ടാ എന്ന് പറഞ്ഞ പോരാ, അങ്ങനെ അങ്ങനെ കുത്തി വിടുന്നുണ്ട് ഞാൻ. പിന്നെ ഇതാ വെള്ളപ്പം ഉണ്ടാക്കണത് അനിയത്തിയുണ്ട്. അവൾ വെള്ളപ്പം ഉണ്ടാക്കണത് ഭയങ്കര ഈസി കേട്ടോ. കാരണം നല്ല നന്നാവും ചെയ്യും കേട്ടോ അവൾ വെള്ളപ്പം ഉണ്ടാക്കിയാൽ. ഓരോരുത്തർക്ക് വെള്ളപ്പം ഉണ്ടാക്കാൻ ഓരോരോ മോഡലാണ്. ചിലർ ഉലുവ ചേർക്കും, അതുപോലെ തന്നെ പലരും പല, ഞാൻ കണ്ടിടത്തോളം പലരും പല ടൈപ്പിലാട്ടോ വെള്ളപ്പം ഉണ്ടാക്കുക. ഇവൾ കുറച്ച് തേങ്ങേന്റെ വെള്ളം മാത്രം ചേർക്കുള്ളൂ, കുറച്ച് വറ്റും, എന്നിട്ട് പിന്നെ പച്ചരി അങ്ങനെ അരക്കും കേട്ടോ. പക്ഷെ നല്ല നന്നാവും കേട്ടോ വെള്ളപ്പം. നമ്മൾ കടയിലൊക്കെ കിട്ടണ പോലത്തെ വെള്ളപ്പമാണ് അവൾ ചുട്ടെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതാ പുട്ടിങ്ങനെ ഞാൻ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളപ്പം എല്ലാവരും തിന്നും, പുട്ട് വല്ലാണ്ട് അങ്ങനെ തിന്നൂലല്ലോ. അപ്പോൾ അതിന്റെ പേരിൽ നമ്മൾ പുട്ട് ആ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പോൾ പുട്ടൊക്കെ ആയപ്പോഴത്തേനും ഇവിടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്കും എന്താ പറയുക തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തൂമിക്കാനും കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തും ഡെക്കറേഷൻ ചെയ്യാനും മാത്രമേ ഉള്ളൂ കറി. പിന്നെ അടുത്തായിട്ട് നമ്മളിതാ വെള്ളപ്പം ചുടാണ്. കറിയൊക്കെ ഏകദേശം റെഡി ആയപ്പോൾ വെള്ളപ്പം ചുടാണ്. അതുപോലെ തന്നെ ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതാ വെള്ളപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കേട്ടോ, നല്ല നന്നായി ഉണ്ടാവും കേട്ടോ വെള്ളപ്പം. നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെയാണ് അധികം വെള്ളപ്പം ഉണ്ടാവുക. നമ്മൾ അവളെ വീട്ടിലേക്ക് നിൽക്കാൻ വരുന്ന സമയത്തും ഉമ്മ അധികം അവളെ കൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കിപ്പിക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാനാണ് ഏട്ടത്തി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവൾക്കാണ് എല്ലാം അറിയാം. എന്താ ചെയ്യുക, ഇങ്ങനെ നല്ല നല്ല അനിയത്തികളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പിന്നോട്ട് നിൽക്കാഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം അതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഒന്ന് ബാക്കിൽ നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ എനിക്ക് എപ്പോഴോ അറിയേണ്ടതായിരുന്നു.
ഇത് ഓഫാക്കിയാ.
പൂ പോലുള്ള അപ്പം.
പുട്ടെടുത്തോ?
വീട്ടിലെ മാവ്, വീട്ടിലെ മാവ്, നാട്ടിലെ മാവ്, പൂ പോലുള്ള അപ്പം.
തിന്നോ. ഓനക്കങ്ങനെ കാണുമ്പോഴാണ്
അപ്പം പൂ പോലെ അപ്പം.
പുട്ടെടുക്കുന്നോ? അച്ഛനക്കൊന്നും കാണിക്കാതെ കറി ഉണ്ടാവൂല.
ഒന്ന് എഡിറ്റ് ചെയ്യൂല കേട്ടോ. ഇതൊക്കെ ഞാൻ അതേ പറയണു.
നീ ചായ ഉണ്ടാക്കിനടി അപ്പത്തച്ചിനാ.
എനിക്ക് ചായ പാർന്നീന്ന്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ലാസ്റ്റ് ഒന്ന് ഫൈനലി കാണിച്ചു തരാം.
ഹായ്,
പുട്ട് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, ഗ്രീൻ പീസ് കറി.
ഇത് കാണിച്ചു
അതിന്റെ ഇടയ്ക്ക് അനിയത്തിന്റെ മോന് വന്നപ്പോൾ അവനോട് കുറച്ച് ഡയലോഗ് അടിച്ചിട്ടാ.
അനക്ക് പുട്ട വേണ്ടേ?
വേണം.
പുട്ടില്ല.
ഇതിനൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
അതാ ഓർഡർ എടുക്കാൻ പറ്റാത്ത? ഞാൻ അതിനല്ല ഓർഡർ, ഞാൻ അന്ന ഓർഡർ എടുക്കണ.
ഫോട്ടോകള് കേക്കിനാ ഫോട്ടോ എടുക്കല്.
ഏ കേക്കിനെ അപ്പൊ ഇതെടുക്കാൻ പാടില്ല.
ആ.
ഇതെടുത്ത എന്താ സംഭവിക്ക?
ആ.
ഇത് ഫോട്ടോ എടുത്ത എന്താ സംഭവിക്ക?
അതാ ഇത്ര സാധനല്ലേ?
ഏ അപ്പൊ കേക്ക് തിന്നണ സാധനല്ലേ?
ഇത്ര സാധനം.
കേക്ക് തിന്നണ സാധനല്ലേ? അല്ലേ?
ആ, അപ്പൊ ഇത് ഏതിനും ഫോട്ടോ എടുക്കാൻ പാടില്ല.
അപ്പൊ ഇത് തിന്നണ സാധനമാണ്, കേക്കും തിന്നണ സാധനമാണ്. അപ്പൊ എന്താ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത? പറ. പറയാ. അപ്പൊ ഫോട്ടോ എടുത്തൂടെ?
ആ.
ഫോട്ടോ എടുത്തൂടെ?
എന്തേ?
ഫോട്ടോ എടുത്തൂടെ?
ഇത് വെച്ചൊക്കെ ഫോട്ടോ എടുക്കലില്ലല്ലോ.
അങ്ങനെ ഇതാ വലിയവർക്ക് ഡൈനിങ് ഹാളിലത്തെ ടൈം കൊടുത്ത് കുട്ടികൾക്ക് എല്ലാം കൂടി ഇവിടെ അടുക്കളയിലും കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ചായകുടി ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കണം.
എന്തൊക്കെ വേണം?
ഇവരെ കുട്ടികളുടെ കൊടുത്ത് കഴിഞ്ഞിട്ട് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരിക്കും. പിന്നെ അടുത്തതായിട്ട് ഉച്ചക്ക് അനിയത്തിന്റെ സ്പെഷ്യൽ മന്തിയാണ്. അവളെ മന്തിക്ക് ഇതുപോലെ ഭയങ്കര പ്രത്യേകതയാണ്.
കുട്ടികളെ ചോക്ലേറ്റും ഒസ്കി തിന്നു എടുത്തി.
അത് നമ്മളെ മന്തിക്കുള്ള ചോറ് ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ അരി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഒരു വട്ടം ഒന്ന് കഴുകിക്കാണ്ട്, കൈകൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിക്കാണ്ട് അങ്ങനെ എന്താക്കി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ.
കുട്ടികളെന്തൊക്കെ പഠിച്ചാ പക്ഷെ
പിന്നെ അത് അതിലേക്ക് തൈരൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതിന്റെ മുമ്പത്തെ ഏതൊരു വീഡിയോയിൽ ഞാൻ ഇവളെ ഈ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാനിത് വീഡിയോ എടുത്തിട്ട് കാര്യമായിട്ട് വിടാഞ്ഞത്. ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് എനിക്കേറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു മന്തിയാണ് കേട്ടോ. കാരണം ഇവളെ മന്തിക്ക് കുറേ ഫാൻസ് ഉണ്ട്. എന്റെ കാക്കാണെങ്കിലും എല്ലാവർക്കും അവളെ വീട്ടിലത്തോർക്കാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതാരോ വാങ്ങിക്കൊണ്ടുപോയി
അങ്ങനെ ഇതാ വെള്ളം തളിച്ചപ്പോൾ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ പായസം ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസമാണ് ഉണ്ടാക്കണത്. അതവിടെ അവളെ മൂത്തച്ചി ഉണ്ടാക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്ത അടുപ്പിൽ കുക്കറിൽ ബീഫും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും വെച്ചുണ്ടാക്കലും കഴിഞ്ഞു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു.
ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ് പിന്നെ പായസം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഇങ്ങനെ അടുപ്പത്തിട്ടിട്ട് ഇങ്ങനെ എന്താണ് മറ്റേ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ അതിന്റെ മറ്റേ ഒരു ബ്ലാക്ക് കളറും അതൊക്കെ വരുള്ളൂ. പിന്നെ അവിടെ ബാക്കിലുണ്ട് ഐസൂന് അതാ വിശന്നപ്പോൾ കുറച്ച് പായസം കൊടുത്തിട്ട് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ഫുൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ.
അപ്പോൾ ഈ വീഡിയോ തന്നെ ഇവളെ വീടിന് ചെറിയൊരു ഹോം ടൂർ ഞാൻ ഉൾപ്പെടുത്തട്ടാ. അപ്പോൾ അതാ സിറ്റ് ഔട്ടിൽ മാർബിളാണ് താഴത്തിട്ടുള്ളത്. രണ്ട് ചെയർ ഇവിടെ മുമ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീടിന്ന് ഇങ്ങോട്ട് നേരെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു സോഫ ഉണ്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് 6 ചെയർ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ ടേബിളുണ്ട്, ഒരു വാഷ് ബേസും ഉണ്ട്. പിന്നെ 2 റൂമാണ് താഴത്തുള്ളത്. ഇവിടെ ഒരു റൂം, പിന്നെ സ്റ്റെയർ, അതിന്റെ അടിയിലൊരു ബാത്റൂമുണ്ട്, ഇപ്പുറത്തെ റൂം. ഇത് കിച്ചൺ കേട്ടോ. കിച്ചണിൽ ഇതുപോലെ 2 ചെയറുണ്ട്. ഒരു ഇരിക്കാൻ പറ്റിയ ഫുഡ് കഴിക്കാൻ പറ്റിയ ടേബിള്, ഫ്രിഡ്ജ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓ,
പിന്നെ നമുക്കൊന്ന് മുകളിൽ പോയി നോക്കാം. മുകളിൽ ഇതുപോലെ തന്നെ 2 റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാര്യമായിട്ട് ഇൻറ്റീരിയർ വർക്കോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇവിടെ ഇതാ ഒരു ബാത്റൂം, പിന്നെ രണ്ട് റൂമാട്ടോ. ഇത് റൂമാണ്. അതേപോലെ തന്നെ ഈ സൈഡിലൊരു റൂമുണ്ട്. ഇത് പിന്നൊരു ചെറിയൊരു സിറ്റ് ഔട്ട് കേട്ടോ ഫ്രണ്ടിൽ.
അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ചെമ്പ് ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ദമ്മെന്നൊന്നും പറയാൻ എനിക്കറിയില്ല. ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന അതേ ഏകദേശം മന്തി പോലെ തന്നെ കേട്ടോ.
കടയിലുള്ള ചോറിന്റെ കളറല്ലേ.
പെണ്ണൂര് കുഞ്ഞാപ്പിനെ.
നിങ്ങൾ വിളമ്പുവാ? എന്തോ?
പായസം ഫസ്റ്റാ കുടിച്ചത്, ലാസ്റ്റാ കുടിച്ചത്?
ലാസ്റ്റ്.
ഞാൻ ഫസ്റ്റ് കുടിച്ചിട്ടുണ്ട് കേട്ടാ, കുറച്ച് കുറച്ച് ടേസ്റ്റ് വന്നു.
പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കർമ്മത്തി മുറിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ എത്രയുള്ള വിശേഷങ്ങൾ. പിന്നെ വൈകുന്നേരം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
കുറവുണ്ടാ?